നമസ്കാരം ദേവികമ്മ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഞാൻ ലേറ്റായി, ഒരുപാട് ലേറ്റായി. ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗീതു നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാനേ ഇത് ചെയ്യുന്ന ലൈവ് ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ ഒരു ഇതിലല്ലേ ചെയ്യാറുള്ളത്, ഒരു സ്റ്റിക്കിലല്ലേ ചെയ്യാറുള്ളത്. അത് പൊട്ടീന്നേ, നോക്കൂ, കണ്ടോ, പൊട്ടിപ്പോയി. പൂരം നന്നായിരിക്കുന്നു. സജിത കെ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പൂരം സൂപ്പറായി. സജിത കെ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. വളരെയധികം ലേറ്റായി ഇന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനകൾ. സവിത രാധാകൃഷ്ണൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ സമയം ഒമ്പത് ഇരുപതായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി കഴിയുമ്പോഴേക്കും സമയമാവുമല്ലോ, നേരം വൈകി. നാളെ രാവിലെ നേരത്തെ ഒന്ന് പോയി തൊഴണമെന്നുണ്ട് അമ്പലത്തിൽ. നാളെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ജയ പി കുമാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയ ചേച്ചി, ജയ ചേച്ചിയുടെ മെസ്സേജ് ഉണ്ടായിരുന്നു ലൈവ് തുടങ്ങിയില്ലേ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ലിങ്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. പ്രിയ എൻ കെ എൻ കെ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ തൃശ്ശൂർ പൂരം കഴിഞ്ഞു. ഇന്നത്തോടു കൂടി പകൽപൂരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് അവസാനിച്ചു, പൂരം അവസാനിച്ചു. ഒരു കൊല്ലത്തെ കാത്തിരിപ്പ്. ഇനിയിപ്പോൾ ഇന്ന് തുടങ്ങിയിട്ട് അടുത്ത പൂരം വരെ നമുക്ക് കാത്തിരിപ്പാണ് തൃശ്ശൂർ പൂരത്തിനായിട്ട്. പക്ഷേ ഈ ഒരു തൃശ്ശൂർ പൂരം ഞാൻ ഇത്ര അടുത്ത് നിന്ന് പൂരം കണ്ട, സോറി കേട്ടോ, എനിക്ക് ആ ഒരു ഇതില്ലാത്ത കാരണം, എന്താ പറയുക, സ്റ്റിക്ക് ഇല്ലാത്ത കാരണം ഇത് പൊട്ടിപ്പോയി. ഇതിപ്പോൾ ലൈവ് ചെയ്യാൻ നോക്കണതിൻ്റെ ഇടയിൽ ഇത് പൊട്ടിപ്പോയി. ഇനി ഇത് ഇങ്ങനത്തെ ഒരെണ്ണം സംഘടിപ്പിക്കണം. ഇതെനിക്ക് എൻ്റെ ഓഫീസിലൊരു കൃഷ്ണദാസ് എന്ന് പറഞ്ഞിട്ടൊരു ഏട്ടനുണ്ടായിരുന്നു. ആ ഏട്ടൻ ആ ഏട്ടൻ്റെ ആയിരുന്നു. ആ ഏട്ടൻ ഇത് ഹരി വെച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണ കണ്ടിട്ടേ ഹരി എടുത്തപ്പോൾ കുറേ കാലം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പക്ഷെ ഇത് കണ്ടു, ഇത് പൊട്ടിയതൊന്ന് പോന്നു പോകുന്നത്. എന്തെങ്കിലും ഫിറ്റ് ചെയ്യാൻ പറ്റണതാണെങ്കിൽ ഫിറ്റ് ചെയ്യാം. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതൊരെണ്ണം ശരിയാവുന്നത് മേടിക്കണം. നല്ലൊരു ജിമ്പൽ എന്തായാലും മേടിക്കണം. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ജിമ്പൽ വേണം. നമ്മുടെ കയ്യിലില്ലല്ലോ. നമ്മളിങ്ങനെ ഓരോരുത്തർ തന്നതും അതൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്തിട്ടല്ലേ പോയായിരുന്നേ. ജയലക്ഷ്മി ജയ നമസ്കാരം. പ്രിയ എനിക്ക് എനിക്ക് നമസ്കാരം. ഹരേ കൃഷ്ണ. മീനു ലക്ഷ്മി വ്ളോഗ്സ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരു. കാർത്തികലാൽ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പോഴത്തെ നമ്മുടെ ഇത് നമ്മുടെ കാല് മുട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ഫോൺ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്നെ പറയുമ്പോൾ ഉറക്കം വന്നു. മീനു ലക്ഷ്മി എൻ്റെ പറയുമ്പോൾ ഉറക്കം വന്നു. ഉറക്കം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് അലച്ചിൽ കൂടുതലാണ്, യാത്ര കൂടുതലാണ്. അപ്പോൾ പിന്നെ രാത്രിയും പകലൊക്കെ വെയിലത്തൊക്കെ കൊണ്ട് നിന്ന് കുറേ ടയർഡായിട്ട് ഞാൻ ഞാൻ കംപ്ലീറ്റ് ടയേർഡാണ്. നിങ്ങൾ ഉറക്കം വന്നോന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പിന്നെയും യോണിങ് വരുന്നു, കോട്ടുവായ വരുന്നു. അപ്പോൾ ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത് അല്ലേ? തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതുകൂടിയും കഴിഞ്ഞാൽ നമ്മൾ എന്താ ചൊല്ലാറുള്ളത്? നമ്മൾ ചൊല്ലാറുള്ളത് പിന്നെ ഹരേകുട്ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കീർത്തനാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്തോ നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ പുതുതായിട്ട് നമ്മൾ ചേർത്തിട്ടുള്ള നാമമാണ് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അമ്മയുടെയും കൂടെ ഹരേ കൃഷ്ണ നമസ്കാരം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കാനുള്ള നമ്മുടെ സ്റ്റാൻഡി ഉണ്ടല്ലോ, ആ സ്റ്റാൻഡി പൊട്ടിപ്പോയി. അപ്പോൾ അത് നമുക്ക് പുതിയതൊരെണ്ണം സംഘടിപ്പിക്കണം. കണ്ടോ, ഇതിൻ്റെ മൊബൈൽ ഹോൾഡർ ഉണ്ടായിരുന്നത് പൊട്ടിപ്പോയി. ഇത് എന്താ പറ്റിയ അറിയില്ല, കഷ്ടമായി. എന്തായാലും ആകെ കൂടിയിട്ട് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന് ഇത് കൊണ്ടുപോയിട്ട് അതിലൊന്നും ചെയ്യാനും പറ്റിയില്ല. പക്ഷെ പൊട്ടിപ്പോയി. എന്താ പൂരം, ഞാൻ ഇത്ര അടുത്ത് നിന്നിട്ടൊരു പൂരം. അതിന് പ്രത്യേകം നന്ദി എൻ്റെ സുഹൃത്തുക്കൾ അനീഷ്, രജനീഷ്, പിന്നെ ജിത്ത്. ഞാൻ സ്റ്റാറ്റസൊക്കെ നമസ്കാരം മീ ചേച്ചി, ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാട്ടോ മീ ചേച്ചി, സന്തോഷമായി. അപ്പോൾ അത് എന്താ പറയുക, അവരോട് പ്രത്യേകം നന്ദി പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സഹായം ഇല്ലെങ്കിൽ എനിക്ക് ഇത്ര സൗകര്യമായിട്ട് ബാൽക്കണിയിലിരുന്ന് കാണുന്ന മാതിരി പൂരം സാമ്പിൾ വെടിക്കെട്ട് കാണാൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമായി. അമ്പലത്തിനകത്തുണ്ടായിരുന്നു. ഇലഞ്ഞിത്തറ മേളത്തിൻ്റെ സമയത്ത് അമ്പലത്തിൻ്റെ അകത്തുണ്ടാവാൻ പറ്റി. അവിടെ അകത്ത് കഥന ഇങ്ങനെ പൊട്ടണതൊക്കെ അതിൻ്റെ അടുത്തൊക്കെ പോയി കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് തെക്കേ ഗോപുരത്തിലൂടെ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഒരു സ്ഥലത്ത് നിന്നു. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിന് അവരുടെ കൂടെ നിന്നു. കുടകൾ മാറുന്നതിനനുസരിച്ചിട്ട് അത് എടുത്തു കൊടുക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അപ്പോൾ നമ്മളെ പോലത്തെ ഒരാൾ നമുക്ക് തൃശ്ശൂർ വടക്കുനാഥൻ അമ്പലമായിട്ട് എപ്പോൾ പോകുമ്പോഴും തൃശ്ശൂർ ടച്ച് ചെയ്ത് പോകുമ്പോൾ നന്നായി വിളിച്ച് പ്രാർത്ഥിക്കും. അതേമാതിരി പറ്റുമ്പോഴൊക്കെ അവിടെ പോയിട്ട് പുറത്തൊരു പ്രദക്ഷിണം വയ്ക്കും. വളരെ വളരെ വിരലിലെണ്ണം എന്നുള്ള സമയത്ത് മാത്രമേ അതിനകത്ത് കയറി തൊഴുതിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, തൃപ്പുക തൊഴണം എന്നുള്ള വിചാരം കുറേ ദിവസമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കണു. അപ്പോൾ അത് സാധിച്ചിട്ടില്ല. പക്ഷെ അതിനി ചെയ്യാറായിട്ടുണ്ടെന്നുള്ള എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്നിട്ടും നമുക്ക് അതിന് ഇങ്ങനെ ഒരു വലിയ ലോകം ഉറ്റുനോക്കുന്ന അത്രയും വലിയൊരു മഹാ ഉത്സവത്തിൻ്റെ ഒരു എന്തെങ്കിലും നമ്മളെ നമ്മളാലാകുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ അണ്ണാൽ അണ്ണാർ കണ്ണനും തന്നാലായതെന്ന് പറയുന്നത് അത് അത്രയും ഹിമാലയൻ ടാസ്ക്, എത്രയോ ആൾക്കാരുടെ എത്രയോ കാലത്തെ അധ്വാനം എത്രയും മനോഹരമായിട്ട് ഇത്രയും അതിഗംഭീരമായിട്ടുള്ളൊരു ചടങ്ങ് നടത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കൈ കൊണ്ട് അണ്ണാർക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞാൽ ഒരു ഒരു നുള്ളു മണ്ണെങ്കിലും നമ്മുടെ കൈ കൊണ്ട് അതിലേക്ക് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ വളരെ വലിയ സന്തോഷം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയണേ എൻ്റെ ഗുരുവായൂരപ്പ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് എൻ്റെ പൊന്നു ഗുരുവായൂരപ്പനെ നടക്കിൽ വന്ന് തൊഴാൻ കഴിയാത്ത സമയത്തും ഞാൻ അവിടെ പോയി നിന്നിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോടും അത് തന്നെയാണ് പ്രാർത്ഥിച്ചത്. അതും ദൈവഹിതം എന്ന് കണക്കാക്കണം നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയെന്ന് പറയുകയാണേ. അപ്പോൾ അത് ഇനി പറയാലോ നമുക്ക് ഒരിക്കലെങ്കിലും. പിന്നെ കുടമാറ്റത്തിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൃശ്ശൂർ പൂരം കുടമാറ്റത്തിൻ്റെ സമയത്ത് തിരുവമ്പാടിയുടെ കുട മാറി ഇങ്ങനെ കുടകൾ മാറുമ്പോൾ ഞാനും അതിൽ ഒരു കുട കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ആനപ്പുറത്തുനിന്ന് ഒരു കുട തിരിച്ച് മേടിച്ച് കൊണ്ടു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ എനിക്കും പറയാലോ. ഇല്ല ജയന്തി ചേച്ചി, ഞാൻ സുഖമായിട്ടിരിക്കണു, ഡിന്നർ കഴിച്ചിട്ടില്ല.
തൃശ്ശൂർ പൂരത്തിന് പോയി. യെസ് യെസ്, തൃശ്ശൂർ പൂരത്തിന് പോയിരുന്നു. വീഡിയോ എടുത്തിരുന്നു. നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്. ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കാണ്. അറിയില്ലേ, നിങ്ങൾ ടി വിയിലൊക്കെ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വളരെ വലിയ തിരക്കാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ കൂടെ വന്ന അവരെടുത്ത വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ സ്റ്റാറ്റസൊക്കെ ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിലെനിക്കൊരു വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ സുദർശനചക്രം ഇങ്ങനെ കറക്കി നിൽക്കുന്ന ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു കുട കണ്ടു. അത് ഭയങ്കര എന്താ പറയുക, അതിസുന്ദരം. അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള കുറേ പൂരക്കാഴ്ചകൾ കണ്ടു. അതിൽ കുറേ നിന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനകൾ മുഴുവൻ കഴിഞ്ഞു. നമ്മൾ ഇനിയും പുതിയ നാമം ചേർക്കണം എന്ന് പറഞ്ഞാൽ ചേർത്തിട്ടില്ല. ഇന്നിപ്പോൾ ഇത്ര ലേറ്റ് ആയില്ലേ, ഇനിയിപ്പം നടക്കിലേക്ക് പോകാനും വയ്യ. പിന്നെ നമ്മുടെ ആരോപ ചോദിച്ചു, അതുപോലെ തന്നെ നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കിടന്നാൽ ഇപ്പം ഉറങ്ങും. രണ്ട് ദിവസം ഫുൾ ടൈം ടി വി ഓണായിരുന്നു അല്ലേ, അത് ഭയങ്കര ഭംഗിയാട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങനെ ടി വിയിൽ കാണുമ്പോൾ പ്രസക്ത ഭാഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം, സൂം ചെയ്ത് അവർ കാണിക്കും. അതൊക്കെ നമ്മൾ കണ്ണുകൊണ്ട് ഒരു ഭാഗം നിന്നിട്ട് നമുക്ക് ആ വിസിബിലിറ്റി ഉള്ള ഭാഗത്ത് അത്രമാത്രം കാഴ്ചകൾ കാണുന്നു. അപ്പോൾ നമ്മൾ ഒരു കൂട്ടം കാഴ്ചകൾ കാണുമ്പോൾ അതിലെത്രയോ മടങ്ങ് കാഴ്ചകൾ നമ്മൾ കാണാതെ മിസ് ചെയ്ത് പോകണം. പക്ഷെ എന്നാലും തൃശ്ശൂർ പൂരം ഈ കൊല്ലം എന്തുകൊണ്ടും അതിഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റി എന്നുള്ളത്. കുട്ടിയിൽ അനിയന് രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ഉള്ളപ്പോഴാണ് ഞാൻ, അച്ഛൻ, അമ്മ, അനിയൻ, മേമയൊക്കെ ആയിട്ട് തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുള്ളതെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഏ അപ്പോൾ അന്ന് പടക്കത്തിൻ്റെ മരുന്നിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും അനിയൻ കരഞ്ഞിട്ട് അവിടെ നിന്നിട്ട് പോര്. പക്ഷേ കൈ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടികൾ അവരെല്ലാ കൊല്ലും പൂരം ഇങ്ങനെ പോയി കാണുന്ന ആൾക്കാരാണ്. അവർ പറഞ്ഞത് എല്ലാ കൊല്ലത്തിനെക്കാട്ടും അധികം തിരക്കുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു സംശയവും വേണ്ട. പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വാർത്തയും കൂടിയും കേട്ടിട്ടല്ലേ ഇന്ന് രാവിലെ നമ്മൾ ഉണർന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ടൊരു ഇത് നടന്നല്ലോ. നമ്മുടെ പഹൽഗാമിൽ നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ ഭാരതത്തിൻ്റെ ജനങ്ങളോടുള്ള നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു തിരിച്ച് ആക്രമണം. അത് വളരെയധികം സന്തോഷം തോന്നി. നഷ്ടപ്പെട്ട ജീവനുകളുടെ അവരോടുള്ള രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വം അത് വളരെയധികം സന്തോഷമായിട്ട് തോന്നി. അതിന് വളരെ സന്തോഷം തരുന്നൊരു ദിവസമായിരുന്നു ആ ഒരു കാര്യത്തിലും. എന്തായാലും ഒരു ഒരു ഭാരതീയൻ, ഒരു ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ മനസ്സിന് സന്തോഷം തോന്നിയ നിമിഷം ഭയങ്കര സന്തോഷമായിരുന്നു അത്. അതിൽ ഇനിയും അത് ഇങ്ങനെ വർഗീയ വിദ്വേഷം ഉള്ള ആളുകളുടെ ശാപം ഭൂമിയിൽ അധികം കാലം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ട നടപടികൾ കുരുക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണൻ നിന്നിട്ട് അർജുനന് തേരാളിയായിട്ട് നിന്നത് ചെയ്ത മാതിരി ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ആ എല്ലാവിധ യുദ്ധങ്ങളും ജയിച്ചു വരാനും സകല അധർമ്മ ശക്തികളുടെ മേലും ആധിപത്യം നേടാനും രാജ്യത്തിന് സകല അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടും നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. പിന്നെ നമ്മുടെ കൂട്ടായ്മയിലുള്ള ഒരു ചേച്ചി തൃശ്ശൂർക്കാരനായതിലും ഭാഗ്യം, ഗുരുവായൂരപ്പൻ്റെ നാട്ടുകാരനായതിലും ഭാഗ്യം, ഈ പുണ്യഭൂമി കേരളത്തിൽ ജനിക്കാൻ കഴിഞ്ഞത് അതിലും വലിയ ഭാഗ്യം, ഒരു ഭാരതീയനായതിൽ അതിലേറെ അഭിമാനം, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സനാതനധർമ്മത്തിൽ വിശ്വസിച്ച് ജീവിക്കാൻ, അതിൽ ജനിച്ച് അതിൽ ജീവിക്കാൻ കഴിഞ്ഞതിൽ ആദ്യാ ആദ്യാ പപ്പ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൽ വിശ്വസിച്ചിട്ട് മുന്നേറി മുന്നേറി പോകാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നതിൽ നന്ദി. എല്ലാവരോടും നന്ദി പറയണം നമ്മളാ കാര്യത്തിലൊക്കെ. കാരണം അതിശ്രേഷ്ഠമായൊരു നാട്ടിൽ അതിശ്രേഷ്ഠമായൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചവരാണ് നമ്മളെല്ലാവരും. അതിൽ ഞാനും നിങ്ങളും ആരും വ്യത്യസ്തരല്ല. നമ്മളെല്ലാവരും സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളെല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ്. നമ്മളെല്ലാവരും ഈ പുണ്യഭൂമിയിൽ ജനിച്ച ആളുകളാണ്. അപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാം ഈക്വലി ബ്ലെസ്ഡ് ആണ്. പിന്നെ എന്താ പറയുക, എല്ലാം ഒരു നിമിത്തമാവുന്നു എന്നുള്ളത് അതിലേറെ ഭാഗ്യം തോന്നുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നു. നമുക്കെല്ലാവർക്കും ഇങ്ങനെ കോമൺ ആയിട്ട് കാണാനും ഇരിക്കാനും ഒക്കെ സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു മീഡിയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളതിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ നടത്തുന്നു. അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ തന്നെ തുടർന്ന് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. കൂടുതൽ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ലൈവിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് പിന്നെ എൻ്റെ ഭാഗത്ത് അതിലൊരു ചെറിയൊരു വീഴ്ച എന്ന് പറയുന്നത് എനിക്ക് I can't keep up a time. ഞാൻ അങ്ങനെ ഒരു ടൈം കീപ്പപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിതൊരു ജോലി മാതിരി ഫുൾ ടൈമായിട്ട് ചെയ്യണം. അപ്പോൾ അതിന് ഉള്ള ഒരു എന്താ പറയുക, അതിനുള്ള ഒരു അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല നമ്മൾ ആസ് എ ചാനൽ. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പങ്ക്ച്വലായിട്ട് സമയം തെറ്റാതെ ഓരോ സമയത്തും ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കാം. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഓർഗനൈസേഷനിൽ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ അനുസരിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കോമൺ എംപ്ലോയിയാണ്, സാധാരണക്കാരനായ normal jack who struggle for the bread and butter of the family, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണല്ലോ എൻ്റെ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ജോലിയുടെ ആവശ്യങ്ങൾ, ജോലി കർമ്മം ദൈവമാണ്. കർമ്മത്തിനെ ആ ഒരു രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്താൽ മാത്രമേ കർമ്മം നമുക്ക് തിരിച്ച് അതിൻ്റേതായ ഫലങ്ങൾ തരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിനെല്ലാം മാറ്റം വരും. എല്ലാം നമുക്കൊന്നുകൂടി ഓർഗനൈസ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ ചെയ്തിട്ട് വരാനായിട്ട്. But it will take time, but slowly നമ്മൾ അവിടേക്ക് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ തീർച്ചയായിട്ടും അവിടേക്ക് എത്തും ചെയ്യും. അപ്പോൾ ഇന്ന് ലേറ്റായി പോയി, എന്നാലും നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം മുഴുമിപ്പിച്ചു.
നാളത്തെ ദിവസം പിന്നെ പൂരത്തിൻ്റെ സെലി ആഘോഷങ്ങളുടെയും യാത്രകളുടെയും ഒക്കെ ക്ഷീണമുണ്ട്. ഒരുപാട് നേരം നിന്നു, കുറേ നേരത്തെ എക്സോസ്റ്റായി പോയി, പിന്നെ ക്ഷീണമുണ്ട്. അപ്പോൾ അങ്ങനെ ആവട്ടെ. ഇന്നത്തെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചൊല്ലി ജപിച്ചു കഴിഞ്ഞല്ലോ. ഇനി നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാകാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ. കുറേ തുളസിമാലകളും അതേമാതിരി എന്താ പറയുക, പിന്നെ ഒരു ഗീതാ സമർപ്പണം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തിരക്ക് തിരക്ക് ശരിക്ക് മേല് പിടിച്ച തിരക്കാണ്. ഓടി നടന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഇത്രയും ലേറ്റായിട്ടും എനിക്കിതാ ഇപ്പോൾ വീട്ടിലെത്താൻ പറ്റിയിട്ടേ ഉള്ളൂ. ഒരുപാട് തിരക്കുകളിലൂടെ ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവ്യ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭദ്ര പ്രദീപ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബീന പ്രിയ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആദിത്യൻ നമ്പൂതിരി നമസ്കാരം. കണ്ണാ സുഖമായിട്ടിരിക്കണില്ലേ നീ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കണു. നമുക്ക് നാളെ കാണാം. നാളെ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പലം നടക്കിൽ നിന്നിട്ട് ലൈവ് ചെയ്യാം. പിന്നെ ഈ ക്ഷീണം കൂടിയൊക്കെ ഒന്ന് മാറട്ടെ. നല്ല ടയേർഡാണ് എനിക്ക്, കണ്ണെന്നെ തുറന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ശ്യാമശ്രീമസ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണിക്ക് കൃഷ്ണവേണി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിനു സന്തോഷ്, ബിനു ചേച്ചി സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ? ജയലക്ഷ്മി ജയനായർ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. അപ്പം ഇനി ദീർഘിപ്പിക്കുന്നില്ല, ഇന്നത്തെ ലൈവ് അവസാന അവസാനിപ്പിക്കണു. നമുക്ക് നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. ഏവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു ചേച്ചിയുടെ ഒരു ഷോപ്പ് ഇന്ന് ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണ ലക്കി സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് പാവം. അപ്പോൾ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹത്താൽ അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും അവരുടെ കച്ചവട സ്ഥാപനത്തിൽ നല്ല രീതിയിലുള്ള ബിസിനസ് നടക്കാനും അവർക്ക് ഒരുപാട് പേർക്ക് ഭാഗ്യം കൊടുക്കുവാനുള്ള അനുഗ്രഹമൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മുടെ എല്ലാവരും പ്രാർത്ഥനകൾ. ചെറിയ ചെറിയ സംരംഭങ്ങളുമായിട്ട് ജീവിതത്തിൽ പൊരുതി മുന്നേറുന്ന ആൾക്കാർക്ക് അവർക്ക് അതിനുള്ള ഒരു മോറൽ സപ്പോർട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ചേച്ചിക്ക് ലസിത എന്നോ ലതിക എന്തോ അങ്ങനെ ആ പേര് പറഞ്ഞത്. എന്തായിരുന്നു ഈ ചേച്ചി ആ ചേച്ചിയുടെ പേര്? ഷോപ്പ് തുടങ്ങിയ ചേച്ചിയുടെ പേര് ശ്രീകൃഷ്ണ എന്നാണ്, ശ്രീകൃഷ്ണ ലക്കി സെൻറ്റർ എന്നാണ് ലോട്ടറി വിൽക്കുന്ന ഷോപ്പിൻ്റെ പേര് പറഞ്ഞത്. വളരെ സന്തോഷം. ഈ ചേച്ചി, എനിക്ക് അവരുടെ പേര് ഞാൻ മറന്നുപോയി. ഈ ചേച്ചി ലിതി. അപ്പോൾ ലിതി ചേച്ചിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ കൂട്ടത്തിലൊരു ചേച്ചി സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് അല്ലേ, അപ്പോൾ അത് അത്ര സന്തോഷം തരുന്ന കാര്യമാണ്.
അവർക്ക് എപ്പോഴും ശ്രീകൃഷ്ണ എന്നാണ് അതിൻ്റെ പേര് വെച്ചിട്ടുള്ളത്. ഭഗവാൻ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ പേരല്ലേ വെച്ചിട്ടുള്ളത്, നമ്മുടെ പൊന്നു പ്രിയ കണ്ണൻ്റെ പേരല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചേച്ചിക്ക് എല്ലാവിധ കാര്യങ്ങളിലും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അതുപോലെ പ്രാർത്ഥിക്കുക, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. രാത്രി യാത്രയില്ല, നീട്ടി കൊണ്ടുപോകണില്ല കേട്ടോ. നാളെ കാണാം. നന്നായി വരട്ടെ. രമ ചേച്ചി പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണേ ലിതി ചേച്ചിക്ക് വേണ്ടിയിട്ട്. എല്ലാവിധ ലിതി ചേച്ചിക്കും ലിതി ചേച്ചിയുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.